ഫറോവകളുടെയും മമ്മികളുടെയും ചരിത്രമുറങ്ങുന്ന നാടാണ് ഈജിപ്ത്. പിരമിഡുകൾ തലപൊക്കത്തോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന അതേ ഈജിപ്തിൽ അതിനേക്കാൾ തലപൊക്കമുള്ള ഒരു പന്താട്ടക്കാരനുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ കാൽപന്ത് ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ മോഡേൺ മജീഷ്യന്മാരിൽ ഒരാൾ. അതെ, ഇതാ Egyptian king, one and only Mohamed Salah. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ മാസത്തിൽ ഈജിപ്തിൽ ജനിച്ചു വീണ പയ്യന് കളിപ്പാട്ടം ഫുട്ബോളായിരുന്നു. ലോക്കൽ ക്ലബ്ബുകളിൽ പന്ത് തട്ടി തുടങ്ങുമ്പോൾ Ronaldo Nazario, Zinedine Zidane, Francesco Totti എന്നവരെ പോലെ ഒരു കാലം താനും കാൽപന്ത് ലോകത്തറിയപ്പെടുമെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. മറ്റൊരു കൗമാരക്കാരനെ നോട്ടമിടാൻ വന്ന ഒരു പ്രൊഫഷണൽ ക്ലബിന്റെ സ്കൗട്ടിംഗ് ടീം സലാഹ് എന്ന കൊച്ചുമിടുക്കന്റെ കളി കണ്ട് കണ്ണ് തള്ളിപ്പോകുമ്പോൾ അവന് പ്രായം പതിനാല് വയസ്സ് മാത്രമായിരുന്നു. അതേ ക്ലബിൽ അതേ പ്രായത്തിൽ സീനിയർ ടീമിൽ കയറുമ്പോൾ മസിൽ വളരാൻ ആ കൗമാരക്കാരന് പ്രത്യേക ഡയറ്റും ഉണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ പ്രീമിയർ ലീഗിൽ പിന്നീട് റെഗുലർ താരമായി ഇറങ്ങുമ്പോഴും ഗോളടിക്കാൻ അയാൾ പ്രയാസപ്പെട്ടിരുന്നു. അന്ന് മത്സരം കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ കണ്ണീരണിഞ്ഞ് വിതുമ്പുന്ന സലാഹിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? സ്വീഡൻ ക്ലബായ ബേസൽ സലാഹിനെ അപ്പോഴേക്കും നോട്ടമിട്ട് കഴിഞ്ഞിരുന്നു. ഈജിപ്ത് അണ്ടർ ട്വന്റി ത്രീ ടീമുമായി അവർ ഫ്രണ്ട്ലി മാച്ച് സംഘടിപ്പിച്ചു. സെക്കൻഡ് ഹാഫ് മാത്രം കളിച്ച സലാ പക്ഷേ രണ്ട് ഗോളുകൾ നേടി ആ ടീമിനെ വിജയിപ്പിച്ചു. ബേസലിലൂടെ യൂറോപ്പിന്റെ കാൽപന്ത് ലോകത്തെ അയാൾ മനസ്സിലാക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് പോലെ നിരവധി ടൂർണമെന്റിൽ സല ബൂട്ട് കെട്ടാനിറങ്ങി. അങ്ങനെ ഈജിപ്തിൽ പന്ത് തട്ടി വളർന്ന മുഹമ്മദ് സലായുടെ ഒരു സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ സാക്ഷാൽ ചെൽസി താരത്തെ സ്വന്തമാക്കുന്നു. അയാളുടെ മനസ്സിൽ സ്വപ്നങ്ങളുടെ ഒരു സ്വർണ്ണ പിരമിഡ് ഉയർന്നിരിക്കണം. ലിവർപൂളും രംഗത്തുണ്ടായിരുന്നെങ്കിൽ പോലും നറുക്കു വീണത് ആ നീലപ്പടക്കായിരുന്നു. ആർസണലിനെതിരായുള്ള മത്സരത്തിൽ ഗോളടിച്ചാണ് പ്രീമിയർ ലീഗിൽ താരം ഗോൾവേട്ട തുടങ്ങിയത്. എന്നാൽ വൈകാതെ ഒരു പ്രതിസന്ധി വന്നു. പുതിയ ഈജിപ്ഷ്യൻ എഡ്യൂക്കേഷൻ സ്കീം പ്രകാരം ചിലപ്പോൾ മിലിറ്ററി സർവീസിലേക്ക് താരം പോകാൻ നിർബന്ധിതനായേക്കാം. എന്നാൽ ഈ ടാലന്റിന്റെ വെടിയുതിർക്കുന്ന തോക്കുകൾ കാലുകളാണെന്ന് തിരിച്ചറിഞ്ഞ national team manager Egyptian prime മിനിസ്റ്ററിനോട് സംസാരിച്ച് അത് ഒഴിവാക്കി നൽകുന്നുണ്ട്. സല ഓൾറെഡി ഒരു യുദ്ധകളത്തിലാണ്. അയാൾ മുന്നേറ്റ നിരയിലുമുണ്ട്. പക്ഷേ പ്രീമിയർ ലീഗിൽ അവസരം കിട്ടാതെ സല വലയുന്നുണ്ടായിരുന്നു. അടുത്ത തട്ടകം ഇറ്റലിയായിരുന്നു. ആദ്യം ഫിയോറന്റീനയിലേക്കും പിന്നെ റോമയിലേക്കും ലോൺ നീക്കം. വൈകാതെ റോമയിലെ ഒരു പെർമനന്റ് ട്രാൻസ്ഫറും. താൻ സ്വപ്നം കണ്ടതെല്ലാം മെല്ലെ മെല്ലെ ഇല്ലാതാവുന്നത് അയാൾ തിരിച്ചറിഞ്ഞു. ഒരു ഈജിപ്ഷ്യൻ മമ്മി പോലെ ഒരു പെട്ടിക്കുള്ളിൽ തന്റെ കാൽപന്ത് മോഹങ്ങളെ കബറടക്കി അങ്ങ് ഈജിപ്തിലേക്ക് വിമാനം കയറുന്നത് കണ്ട് അയാൾ പലതവണ ഉറക്കിൽ നിന്ന് നെട്ടിയെണീറ്റു.
വർഷം രണ്ടായിരത്തി പതിനേഴ്. ഒരു സിനിമയിൽ ആദ്യം എവിടെയോ മുഖം കാണിച്ചു പോകുന്ന അപ്രധാനമെന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രം ക്ലൈമാക്സിൽ പ്രധാന വേഷമണിയുന്നത് നാം കണ്ടിട്ടില്ലേ? സലാഹിന്റെ കഥയിൽ അത് ലിവർപൂളായിരുന്നു. A club record transfer. ലിവർപൂളിന്റെ ആദ്യ ഈജിപ്ഷ്യൻ താരമായിരുന്നു അയാൾ, അതും ഒരു റെക്കോർഡ് ട്രാൻസ്ഫറിലൂടെ. ഡെബ്യൂട്ടിൽ തന്നെ ഗോൾ നേടിയാണ് സല തന്റെ പ്രീമിയർ ലീഗിലെ രണ്ടാം വരവ് ആഘോഷിച്ചത്. വൈകാതെ പ്രീമിയർ ലീഗ് ചാർട്ടിൽ സ്ഥിര സാന്നിധ്യമായി മുഹമ്മദ് സലാ എന്ന പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങി. ആദ്യ സീസണിൽ തന്നെ ഗോളടിച്ച് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ തുടങ്ങിയ സലാഹിനെ പറ്റി, അഥവാ മെസ്സിയെയും കെയ്നിനെയും മറികടന്ന് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിലെ ടോപ്പ് സ്കോററായ അതേ മുഹമ്മദ് സലാഹിനെ പറ്റി സ്റ്റീവൻ ജെറാർഡ് പറഞ്ഞത് ഇങ്ങനെയാണ്: We are witnessing the start of greatness. അത് വെറുതെ ഒരു സംസാരം മാത്രമായിരുന്നില്ല. ഇംഗ്ലീഷ് ഫുട്ബോളിലെ പ്ലെയർ ഓഫ് the year, ഒരു ടൂർണമെന്റ് ക്യാമ്പയിനിൽ പത്ത് ഗോളുകൾ നേടുന്ന ആദ്യ ആഫ്രിക്കൻ താരവും ലിവർപൂൾ താരവുമായി അയാൾ മാറിയിരുന്നു. അയാൾക്ക് മുമ്പിൽ റെക്കോർഡുകൾ പലതും കൊഴിഞ്ഞു വീണു. രണ്ടായിരത്തി പതിനെട്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ റാമോസിന്റെ കടുത്ത ഫൗളിൽ ഷോൾഡർ ഇഞ്ചുറിയിൽ കരഞ്ഞു കളം വിടുന്ന കാഴ്ച ലിവർപൂൾ ആരാധകർക്ക് ഇന്നും വേദനയാണ്. എന്നാൽ തൊട്ടടുത്ത വർഷം ടോട്ടനത്തിനെതിരെ യു സി എൽ ഫൈനലിൽ ഗോൾ നേടിക്കൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനെ കിരീടമണിയിക്കുന്നതിൽ നിർണായക സാന്നിധ്യമായി സലാഹ് മാറി. അപ്പോഴേക്കും മാനെ ഫെർമിനോ സലാ ത്രയം യൂറോപ്പിൽ വേര് പടർത്തി തുടങ്ങിയിരുന്നു. അതേ സീസണിൽ സൂപ്പർ കപ്പും ക്ലബ്ബ് വേൾഡ് കപ്പും കൂടാതെ പ്രീമിയർ ലീഗും ലിവർപൂൾ നേടുമ്പോൾ അവരുടെ കുന്തമുന ഇതേ സലാഹ് തന്നെയായിരുന്നു. പലതവണ ഗോൾഡൻ ബൂട്ട് അവാർഡുകളും പ്ലേമേക്കറായും തിളങ്ങിയ താരത്തിന്റെ പ്രീമിയർ ലീഗ് റെക്കോർഡുകൾ വിരലിലെണ്ണാൻ കഴിയാത്തതാണ്. ലിവർപൂളിന്റെ ക്ലബ്ബ് റെക്കോർഡുകൾ മുതൽ പ്രീമിയർ ലീഗിലെ പല തലതട്ടപ്പന്മാരായ ഇതിഹാസങ്ങളുടെ നേട്ടങ്ങളും ഈ ഈജിപ്ഷ്യൻ ഇതിനോടകം തന്നെ തിരുത്തിക്കഴിഞ്ഞു. ക്ലോപ്പിന്റെ കീഴിൽ അസാധ്യമായ ലെവലിൽ തന്നെയാണ് അയാൾ കളിച്ചത്. വലത് വിങ്ങിൽ ഒരു സ്പീഡ് വിങ്ങറായും ക്ലിനിക്കൽ ഫിനിഷറായും പ്ലേമേക്കറായും സല കളിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ സൗദി പണച്ചാക്ക് നൽകി തങ്ങൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടും തന്റെ കമ്മിറ്റ്മെന്റ് ലിവർപൂളിനോടാണെന്ന് അയാൾ പറഞ്ഞവനാണ്. എന്നാൽ അർനെ സ്ലോട്ടിന് കീഴിൽ താരത്തിന്റെ ചുവന്ന കുപ്പായത്തിലെ ഭാവി തുലാസിലാണ്. ഗോളടിച്ച റെക്കോർഡുകൾ ഭേദിച്ചു കൊണ്ടിരിക്കുമ്പോഴും തീരാൻ പോകുന്ന കരാർ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ലിവർപൂളും സലാഹും തമ്മിലുള്ള ബന്ധം ഈ സീസണോടെ അവസാനിക്കുന്നു എന്ന് പല വൃത്തങ്ങളും സൂചിപ്പിച്ചു. അതെന്ത് തന്നെയായാലും അവർക്ക് അവരുടെ ഈജിപ്ഷ്യൻ കിങ് ഒന്നേയുള്ളൂ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ലോക ഫുട്ബോളിന്റെ നെറുകയിൽ കയറി നിന്ന ചുരുക്കം മനുഷ്യരിൽ ഒരാൾ തന്നെയാണ് അയാൾ. ചരിത്രമുറങ്ങുന്ന ഈജിപ്തിന്റെ മണ്ണിൽ നിന്ന് ചരിത്രം സൃഷ്ടിച്ച മറ്റൊരു അവതാരം, അതെ, ഈജിപ്ഷ്യൻ കിങ് മുഹമ്മദ് സലാഹ്.